ഈ ഒരു കരിക്കും അതിലെ മുള്ളൻ കുരുവും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മൂത്രത്തിൽ കല്ലും മൂത്രത്തിൽ പഴുപ്പും ഒറ്റ ദിവസം കൊണ്ട് മാറ്റാം. അതിന് വേണ്ടുന്ന ഒരു ഐറ്റം ഇരിക്കുന്നുണ്ടോ? ഇതെന്ന് പറയുന്നത് ഞെരിഞ്ഞിലെന്ന് പറയും, അല്ലെങ്കിൽ ഞെരിച്ചിലെന്ന് പറയും. ഇതുണ്ടോ, ശരിക്കും മുള്ളാണ്. നമുക്ക് സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ കുത്തി കയറും. അന്നേരം ഇത് മാത്രം പോരാ, ഇതിനോടൊപ്പം നമുക്ക് വളരെ ആവശ്യമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു കരിക്കാണ്. ഒന്ന് കഴുകിയെടുക്കണം. ഇതുണ്ടോ, ഇട്ടപ്പം തന്നെ പൊടി പറഞ്ഞുണ്ടോ, 50 ഗ്രാമോളം നമ്മുടെ തേങ്ങയ്ക്കകത്ത് അല്ലെങ്കിൽ കരിക്കിനകത്ത് പോകുന്ന രീതിയിൽ വേണം നമ്മളിതിനകത്ത് വാരിയിടാൻ. നമ്മുടെ ഈ പൊട്ടിക്കുന്ന സമയത്ത്, അതായത് കരിക്ക് പൊട്ടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ ഒരു അടപ്പ് വരുന്ന ഭാഗമുണ്ടല്ലോ, നമ്മൾ പൊട്ടിച്ച ഭാഗം, അതെടുത്ത് കളയാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഏകദേശം ഒരു 24 മണിക്കൂർ നമുക്കിത് ഇങ്ങനെ ഇരിക്കണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ സർവത്ര സത്തും, അതായത് ഞെരിഞ്ഞിനകത്തുള്ള സർവത്ര സത്തും നമ്മുടെ ഈ ഒരു തേങ്ങ വെള്ളത്തിലേക്ക് അല്ലെങ്കിൽ കരിക്കും വെള്ളത്തിലേക്ക് പിടിക്കുകയുള്ളൂ. അതിനുശേഷം പുറത്തെടുത്തിട്ടാണ് നമ്മളിത് കഴിക്കാൻ. കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമുണ്ട്. ഒരു കാരണവശാലും നമ്മൾ തുറന്നിട്ട് നമ്മളെടുത്ത് കുടിച്ചേക്കരുത്. കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാം. കാരണം അതുമാതിരി മുള്ളാണ്. നിങ്ങൾ കൃത്യമായിട്ടും ഒരു അരിപ്പയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ പാത്രം വല്ലതും വെച്ചിട്ട് ഒരു തുണിയെങ്കിലും ഇട്ടിട്ട് മാത്രമേ നിങ്ങൾ വെള്ളം മാത്രം ഊറ്റിയെടുക്കുക കേട്ടോ. അതായത് ഇതുപോലെ വെള്ളം മാത്രം ഇങ്ങനെ ഊറ്റിയെടുക്കുക. അപ്പോൾ ഇതിനോടൊപ്പം ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. നിങ്ങൾ നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഓൾറെഡി തന്നെ ലേറ്റ് ആണ്. കാരണം LBSൻ്റെ റിസൾട്ട് വരുന്നതോടുകൂടി എല്ലാ കോളേജിലെയും ഫീസ് സ്ട്രക്ചർ കംപ്ലീറ്റ് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് 6,90,000 രൂപയ്ക്ക് നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കർണാടക ചിത്രദുർഗയിലുള്ള വിവേകാനന്ദ കോളേജ് ഓഫ് നഴ്സിംഗിൽ ഇനിയും വളരെ കുറച്ച് മാത്രം സീറ്റുകൾ ബാക്കിയുണ്ട്. എത്രയും വേഗം സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സീറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഒരെണ്ണം പോലും വീണിട്ടില്ല എന്നുള്ള ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. അല്ലാതെ കുടിക്കാനേ പാടില്ല. ഞാൻ പറഞ്ഞിട്ട് തൊണ്ട വെള്ളം കുലുങ്ങി കഴിഞ്ഞാൽ നമുക്ക് മരണം വരെ സംഭവിക്കും. ഇതൊരു ആഴ്ചയിൽ ഒരു 3 വട്ടം, അതായത് ഒരു 1.5 ദിവസം കൃത്യമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് സർവത്ര പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ പറ്റും.